കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രണ്ടത്താണി unit M D T W F കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പത്ത് ലക്ഷം രൂപ കൈമാറ്റവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. രണ്ടത്താണി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി M D T W F പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു.
ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് അവർക്ക് ഇപ്പോൾ നൽകിയത്. പതിനായിരം കുറയാനുള്ള കാരണം അവർ ഡയാലിസിസ് രോഗിയായതുകൊണ്ട് അവർക്ക് എല്ലാ മാസവും അയ്യായിരം രൂപ വെച്ച് കൊടുത്തിരുന്നു. രണ്ട് മാസമേ വാങ്ങാൻ സാധിച്ചുള്ളൂ. അതിൻ്റെ കഴിച്ചാണ് ബാക്കി ഇപ്പോൾ കൊടുത്തിരിക്കുന്ന സംഖ്യ. നമുക്കറിയാം, ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നേരത്തെ മുഹമ്മദ് സാഹിബ് പറഞ്ഞ പോലെ നല്ല ഒരു പ്രാ- പ്രാതിനിധ്യം ഉണ്ടായ ഒരു യൂണിറ്റാണ് രണ്ടത്താണി. വളരെ മികച്ച തരത്തിൽ തന്നെ ആളുകൾ ചേർക്കുകയും കൃത്യമായി ആളുകൾ അടക്കുകയും ചെയ്തിരുന്ന ഒരു യൂണിറ്റാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി എനിക്ക് തോന്നുന്നു മോമോക്കാക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വേണ്ടത്ര സാധിക്കുന്നില്ല എന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, ഇപ്പോൾ അറുപതോളം ആളുകൾ ഇപ്പോൾ സീറോ ലെവലിലാണുള്ളത്. അതായത് അറുപത് ആളുകൾക്ക് മരിച്ചാലൊന്നും കിട്ടൂല എന്നർത്ഥം. നൂറോ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ അടച്ചാൽ തന്നെ അവർ ഈ പൊസിഷനിലേക്ക് വരും. പക്ഷെ ചെയ്യുന്നില്ല. നിങ്ങൾ നൂറ് റുപ്യ അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം നഷ്ടപ്പെടുമ്പോൾ അതിലെ വിഷമം മുഴുവൻ ഞങ്ങൾക്കാണ്, ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കാണ്. ഞങ്ങൾക്ക് ഇതിൽ ചേർന്ന മുഴുവൻ ആളുകൾക്കും പൈസ കൊടുക്കാൻ സാധിക്കണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഒരാളിതിൽ ചേരണ്ടല്ലോ. ചേർന്ന ഒരാൾക്ക് നൂറോ ഇരുന്നൂറോ അടക്കാത്തത് കൊണ്ട് പൈസ കിട്ടാതെ പോകുന്നു എന്നുള്ളത് വലിയ വേദനയുള്ള ഒരു കാര്യമാണ്. ആളുകൾ ധരിക്കും അവർക്ക്.
യൂണിറ്റ് പ്രസിഡന്റ് ലൗലി മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി പി ബഷീർ മുപ്പതിനായിരം രൂപയുടെ ചെക്ക് കൈമാറലും മുഖ്യ പ്രഭാഷണവും നിർവഹിച്ചു.
രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ബഷീറൊക്കെ ക്ഷണിക്കുകയാണ്.
പറക്കാനായി ഇനി കൂടുതൽ സംസാരങ്ങളും കാര്യങ്ങളൊന്നും, എല്ലാ വിഷയങ്ങളും ജില്ലാ പ്രസിഡന്റ് വളരെ വിശദമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി. നമ്മുടെ സംഘടന.
എം ഡി ടി ഡബ്ല്യു എഫ് നാലാം ഘട്ട മെമ്പർമാരെ ചേർക്കൽ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറിയും M D T W F ഡയറക്ടറുമായ നാസർ ടെക്നോ നിർവഹിച്ചു.
ജില്ലാ മെമ്പർ മുഹമ്മദ് കുട്ടി, secretary Abdul Majeed K C, youth wing president Abdu K M K, വനിതാ വിംഗ് പ്രസിഡന്റ് അമ്പിളി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഫിറോസ് പള്ളിമാലിൽ സ്വാഗതവും യൂണിറ്റ് ട്രഷറർ വി ഇബ്രാഹിം ചടങ്ങിന് നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് ശേഷമാണ് ഇഫ്താർ മീറ്റും നോമ്പുതുറയും സംഘടിപ്പിച്ചത്. അതിവിപുലമായ രീതിയിലായിരുന്നു നോമ്പുതുറ സംഘടിപ്പിച്ചത്. നോമ്പുതുറയിൽ രണ്ടത്താണി യൂണിറ്റ് വ്യാപാരികളും അവരുടെ കുടുംബങ്ങളും പങ്കാളികളായി. Malayalam television, Kadampuzha.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.